ഒരിക്കൽ ഞാൻ ഓർക്കുകയാണ്, ഇംഗ്ലണ്ടിൽ എൻ്റെ കൂടെ ശുശ്രൂഷയ്ക്ക് സഹായിക്കുന്ന ഒരു വെള്ളക്കാരത്തി, ഒരു ഐറിഷ് ലേഡിയാണ്, ബാർബറ എന്നാണ് അവരുടെ പേര്. അവർ പബ്ലിക്കായിട്ട് സാക്ഷ്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ കാര്യം ഇതാണ്, അവരവരുടെ ഭർത്താവായിട്ട് ആദ്യം ഭയങ്കരമായി ബുദ്ധിമുട്ടായിരുന്നു. ഭർത്താവ് ഭയങ്കര ഡ്രിങ്കിങ് ആണ്, ഭയങ്കര കള്ളുകുടി. അപ്പോൾ ഭയങ്കര ഒരു മദ്യപാനിയായ അഡിക്റ്റഡ് ആയിട്ടുള്ള ഈ ഹസ്ബൻഡിൻ്റെ കൂടെ ജീവിക്കാനായിട്ട് ബുദ്ധിമുട്ട് വന്ന് സെപ്പറേറ്റ് ആണ്. അവർ വേറൊരു വീട്ടിൽ പോയി താമസിക്കുകയാണ്, ഭർത്താവ് വേറെ വീട്ടിൽ താമസിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്താലും ഒരുമിച്ച് പോകാൻ പറ്റാത്ത ഒരു പോലത്തെ അവസ്ഥ വന്നു. അപ്പോൾ ഡിവോഴ്സിന് പോയില്ല, സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കുന്ന സമയത്ത് നമ്മുടെ മലയാളികൾ ഏതോ ചേട്ടന്മാർ സുവിശേഷ വേല ചെയ്യുകയാണ്. നബിയെന്ന പിതാവ് പറഞ്ഞില്ലേ, നമ്മൾ യേശുവിനെ കുറിച്ച് പറയുക, അതുപോലെ തന്നെ ധ്യാനത്തെക്കുറിച്ചുള്ള നോട്ടീസുകൾ ഇങ്ങനെ വീട്ടിൽ കൊണ്ടിടുന്ന ഒരു ശുശ്രൂഷ. അപ്പോൾ നമ്മുടെ ചേട്ടന്മാരിങ്ങനെ അങ്ങനെ എല്ലാ വീടുകളിലും കൊണ്ടുപോയി ഈ ധ്യാനത്തെക്കുറിച്ച് നോട്ടീസ് കൊണ്ടിടുകയാണ്. അപ്പോൾ ഈ ബാർബര നോക്കുമ്പോൾ ഒരു നോട്ടീസ് കിട്ടി. അത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ബാർബരയ്ക്ക് തോന്നി, ഒന്ന് വചനം കേൾക്കാൻ പോയാലോ. പരിശുദ്ധാത്മ തൊഴുതാണ് നോക്കി, ഏതോ എനിക്കിപ്പോഴും അറിയത്തില്ല ആരാ അവിടെ കൊണ്ടിട്ടേന്ന്, ഒരു ചേട്ടൻ അദ്ദേഹം ചെയ്തൊരു സുവിശേഷ ശുശ്രൂഷയുടെ ഒരാത്മാവിനെ, ഒരു കുടുംബത്തെ മാത്രമല്ല ഒരു ദേശത്തുള്ള അനേകരെ കർത്താവ് നൽകി. അങ്ങനെ ഈ വ്യക്തി നമ്മുടെ ധ്യാനം കേൾക്കാൻ വേണ്ടി വന്നു. വചനം കേട്ട സമയത്ത് ഈ വ്യക്തിക്ക് അനുതാപം കിട്ടി. അവർ പോകുമ്പോൾ ഒരു ഐറിഷുകാരൻ അച്ഛനിപ്പുണ്ട്, അച്ഛൻ്റെ അടുത്ത് കൂടെ ഉള്ള കാര്യമെല്ലാം പറഞ്ഞു. അച്ഛൻ ശരിക്കും ഒന്ന് ആശീർവദിച്ച് നല്ലൊരു വെഞ്ചരിപ്പ് നടത്തി. വലിയ വിശുദ്ധനായ അച്ഛനാണ്. എന്നിട്ട് ഈ അച്ഛൻ ഈ സ്ത്രീക്ക് നല്ല ഉപദേശമൊക്കെ കൊടുത്തു. തുടർന്ന് ബാർബര പറയുകയാണ്, അന്ന് മുതൽ ഈ സ്ത്രീ കുമ്പസാരിക്കാനായിട്ട് ആരംഭിച്ചു. എന്ന് മാത്രമല്ല, ഓരോ പ്രാവശ്യവും പള്ളി പോകുമ്പോൾ, മിക്കപ്പോഴും എല്ലാ ആഴ്ചയിലും പള്ളി പോകുമ്പോൾ കുർബാനയ്ക്ക് മുമ്പ് കുമ്പസാരിക്കും. കാരണം ഇവർ പറയണത് ഉള്ളിലുള്ള വെറുപ്പ് വിട്ടുപോകുന്നില്ല, ഭർത്താവിനോടുള്ള ദേഷ്യം കലിപ്പ് വിട്ടുപോകുന്നില്ല. അപ്പോൾ ഓരോ പ്രാവശ്യവും പോയി കുമ്പസാരിക്കും. എന്നിട്ട് അവർ പറയാണ്, കർത്താവിൻ്റെ സന്നിധിയിൽ എളിമപ്പെട്ട് എൻ്റെയാണ് പിഴ, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ, എനിക്ക് എൻ്റെ ഭർത്താവിനോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല, അയാളുടെ എനിക്ക് വെറുപ്പാണ്. ഈ കാര്യം ആവർത്തിച്ച് അവർ പറഞ്ഞ് കുമ്പസാരിച്ചു. അവർ ഏകദേശം ഒരു വർഷത്തോളം അവർ കഷ്ടപ്പെട്ടു. ഒരു വർഷത്തോളം അവർ ബുദ്ധിമുട്ടി എളിമപ്പെട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീയുടെ ഉള്ളിൽ നിന്ന് വെറുപ്പിൻ്റെ കെട്ടങ്ങോട്ട് കർത്താവ് കംപ്ലീറ്റ് മാറ്റി, വലിയ സ്നേഹം കൊണ്ട് നിറച്ചു. അവർ തിരിച്ച് ഭർത്താവിൻ്റെ അടുത്ത് പോയിട്ട് ഭർത്താവിനെ സ്നേഹിക്കുകയാണ്, ഭർത്താവിനോട് വർത്താനം പറയുകയാണ്. ഏതായാലും അന്ന് ഭർത്താവ് പറഞ്ഞു, either you go after Jesus, you stay with me. ഒന്നെങ്കിൽ നീ എൻ്റെ കെട്ടിയോണ്ട് നീ യേശുവിൻ്റെ കൂടെ പോ, അല്ലെ എൻ്റെ കൂടെ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, എനിക്ക് ഒന്നാം സ്ഥാനം എൻ്റെ യേശു ക്രിസ്തുവാണെന്ന് ധൈര്യമായിട്ട് അങ്ങോട്ട് പ്രഖ്യാപിച്ചു. ഒന്നാം സ്ഥാനം എനിക്ക് യേശുവാണെന്ന് പറയണ സമയത്ത് ഇയാളുണ്ടായിരുന്ന അന്ധകാരം അങ്ങോട്ട് മാറി. പിന്നെ അയാൾ മദ്യപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഞാൻ നോക്കുമ്പോൾ രണ്ടുപേരും കൂടെ പള്ളി പോയി പള്ളി കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കല്യാണം എല്ലാം കഴിച്ച് വന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു 10 ദിവസം വരെ നമ്മുടെ ധ്യാനം കൂടി. ആ സ്ത്രീ ഭയങ്കര ഉന്നതമായ ജോലി അത് രാജിവെച്ച് മുഴുവൻ സമയം സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങി. ഫുൾ ടൈം സുവിശേഷ വേലയ്ക്ക് ഇറങ്ങി. നൂറുകണക്കിന് ആൾക്കാരെ രക്ഷിക്കാൻ ആ സഹായ വ്യക്തിയെ കർത്താവ് ഇടയാക്കി. നോക്കിയേ കർത്താവിൻ്റെ കരുണ. അവർ പറഞ്ഞാണ് കുമ്പസാരം. അത് അടിക്കടിക്ക് ഇടയ്ക്കിടയ്ക്ക് ആ കുമ്പസാരം വന്ന കൂദാശ സ്വീകരിച്ച് എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ ഭർത്താവിൻ്റെ വലിയ പിഴയല്ല, എൻ്റെ വലിയ പിഴ. അങ്ങനെ പറഞ്ഞ് അവരവരുടെ കുറവ് അങ്ങോട്ട് ഏറ്റു പറഞ്ഞ് അനുതപിക്കണ സമയത്ത് പരിശുദ്ധാത്മാവ് സഹായിച്ച് കെട്ടഴിച്ച് പുതിയൊരു ഹൃദയം നൽകി. പലതരത്തിൽ പറഞ്ഞ ഹാലേലൂയാ, പോലെ ജീവനോട് പറഞ്ഞ ഹാലേലൂയാ.
സുഭാഷിതങ്ങളുടെ പുസ്തകം 28-ാം അധ്യായം 13-ാമത്തെ വാക്യം, പ്രോവർബ് 28:13. സുഭാഷിതം 28:13. കർത്താവിന്റെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യം ഉണ്ടാവുകയില്ല, അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. വചനം പറയാണ്, തെറ്റുകൾ മറച്ചു വെക്കുന്നവൻ ഐശ്വര്യം ഉണ്ടാവുകയില്ല, അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. ഇപ്പൊ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഒന്നുപോലെ ഒരു പാപം പോലും മറച്ചു വെക്കാതെ, നമ്മൾ ഏറ്റുപറയാത്ത എല്ലാ പാപങ്ങളും ഏറ്റുപറഞ്ഞ് എല്ലാ പാപങ്ങളും പരിത്യജിക്കാൻ പരിശുദ്ധാത്മാ നമുക്കൊരവസരമാണ്. മദർ തെരേസ വൈദികരോട് പറയും, ഓരോ ദിവസവും അച്ഛൻ കുർബാന അർപ്പിക്കുമ്പോൾ ഇതിൻ്റെ അവസാനത്തെ കുർബാനയാണെന്ന് വിചാരിച്ച് അർപ്പിക്കണം എന്ന് പറഞ്ഞതുപോലെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നാളെ ഓരോ പ്രാവശ്യം കുമ്പസാരിക്കാൻ വരുമ്പോൾ ഇതിൻ്റെ അവസാനത്തെ കുമ്പസാരാണെന്ന് വിചാരിച്ച് അത്രയും തീഷ്ണതയോടെ എളിമയോടെ ദൈവത്തിന്റെ എരിവോടുകൂടെ നമ്മൾ കുമ്പസാരിക്കണം. അപ്പൊ തെറ്റുകൾ മറച്ചു വെക്കാതെ നമ്മൾ ഞാൻ ഓർക്കാണ്, ഒരിക്കൽ ഇതുപോലെ ഒരു സ്ഥലത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ശുശ്രൂഷ നടത്തുമ്പോൾ ഒരു ഫാമിലി, ഒരു ഭാര്യയും ഭർത്താവോടെ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അവർക്ക് എന്ത് ചെയ്തിട്ടും പുരോഗതിയില്ല, എല്ലായിടത്തും അധോഗതിയാണ്. അപ്പോൾ അവർ വന്ന് പ്രാർത്ഥിച്ച് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഈ സുഭാഷിതം 28:13 വചനം പരിശുദ്ധാത്മാ നൽകി. സുഭാഷിതം 28:13, അതായത് തെറ്റുകൾ മറച്ചു വെക്കുന്നവൻ ഐശ്വര്യം ഉണ്ടാവുകയില്ല, എന്നാൽ അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. ഈ വചനം ഞാൻ പറഞ്ഞ് പെട്ടെന്ന് അയാൾ എന്നോട് പറയാണ്, അച്ഛാ ഞാൻ ഒരു കത്തോലിക്ക വിശ്വാസിയല്ലായിരുന്നു, ഞാൻ വേറൊരു മത വിശ്വാസിയായിരുന്നു. ഏതായാലും ഞാൻ കത്തോലിക്ക പെണ്ണിനെ കെട്ടി ഞങ്ങൾ കത്തോലിക്കനായി. പക്ഷേ എനിക്ക് കുമ്പസാരം എന്ന കൂദാശ ഞാൻ ശരിക്കും സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹം എളിമപ്പെടുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ശരിക്കും തെറ്റുകളെല്ലാം ഏറ്റു പറഞ്ഞിട്ടില്ല. തുടർന്ന് ഈ ചെറുപ്പക്കാരൻ അദ്ദേഹം അന്ന് തന്നെ ധ്യാനത്തിൻ്റെ ദിവസം തന്നെ ഒരു അച്ഛൻ്റെ അടുത്ത് പോയി അദ്ദേഹം കുമ്പസാരിച്ചു. പിന്നീട് ഒരിക്കൽ അവർ പറയുകയാണ്, ഞങ്ങളുടെ കുടുംബത്തിൽ കർത്താവ് ഐശ്വര്യം പുനഃസ്ഥാപിച്ചു, ഞങ്ങളുടെ സാമ്പത്തിക മേഖല കർത്താവ് ശരിക്കും അനുഗ്രഹിച്ചു. അവർക്കതായിരുന്നു ഒരു മെയിൻ ഒരു പ്രശ്നം. നോക്കിയേ, തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവൻ ഐശ്വര്യം ഉണ്ടാവുകയില്ല, എന്നാൽ അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ കിട്ടും. അപ്പോൾ ഒരുപാട് കരുണ നമ്മൾ സ്വന്തമാക്കുന്ന വലിയ കൃപയുടെ സമയമാണ് കുമ്പസാരം. നമുക്കറിയാം, നമ്മുടെ കുമരകത്ത് രണ്ട് പള്ളിയാണ് നമുക്ക് വിശുദ്ധ ജോൺ നെപുൻഷ്യൻ അല്ലേ, ആ പുണ്യാളൻ്റെ പേരിലുള്ളത്. കുമ്പസാരക്കൂട്ടിലെ മധ്യസ്ഥനാണെന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിൻ്റെ രാജ്ഞിയുടെ കുമ്പസാരം കേട്ട് അത് രഹസ്യം സൂക്ഷിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ രാജാവ് ഇദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി ഉത്തരവിട്ടു, പലതരത്തിൽ ഉപദ്രവിച്ചു. പിന്നെ അവസാനം അദ്ദേഹത്തിൻ്റെ വായിലേക്ക് ഒരു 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 തടിക്കഷ്ണം കയറ്റി അദ്ദേഹത്തെ പുഴയിലേക്ക് എറിഞ്ഞു എന്നാണ് പറയണത് വെൻസ്ലാവസ് നാലാം രാജാവ്. അങ്ങനെ ഈ വ്യക്തി പുഴയെ കിടന്ന് അദ്ദേഹം രക്തസാക്ഷിയായിട്ട് അദ്ദേഹം മരിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി കിടന്ന സ്ഥലത്ത് ഒരു വലിയൊരു സ്വർഗീയമായ പ്രകാശം വന്ന് മുക്കുവന്മാരത് കണ്ടെത്തി അവരദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി എടുത്ത് പ്രേക കത്തീഡ്രലിൽ കൊണ്ട് സംസ്കരിച്ചു. ഇന്നും അവിടെ മനോഹരമായ അദ്ദേഹത്തിൻ്റെ സ്റ്റാച്ചു ഉണ്ട്. അവിടെ ഒരുപാട് ആളുകൾ പോയി സൗഖ്യം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹമാണ് കുമ്പസാരക്കുടലെ ഒരു വിശുദ്ധനായ മധ്യസ്ഥൻ. കുമ്പസാരം എന്ന കൂദാശ കേട്ട് രഹസ്യം സൂക്ഷിക്കുന്നതിൻ്റെ പേരിൽ മരണമടഞ്ഞ രക്തസാക്ഷിയായിട്ട് മാറിയ ഒരു വലിയ വിശുദ്ധൻ. ആ വിശുദ്ധൻ്റെ നാടാണ് കുമരകം. പറഞ്ഞ ഹാലേലൂയ. അവർക്ക് പറഞ്ഞ ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പലതരത്തിൽ പറഞ്ഞ ഹാലേലൂയ, ഹാലേലൂയ.
ഹാലേലൂയ. അപ്പം അതുകൊണ്ട് ഇന്ന് കുറച്ച് സമയം നിങ്ങൾ വീട്ടിൽ ചെന്ന് ഇന്ന് നാളെയൊക്കെ കുറച്ച് സമയം നിങ്ങളുടെ ആത്മാവിനെ പരിശോധിക്കാൻ വേണ്ടി ചെലവഴിക്കണം. ആത്മശോധന, തനിച്ചിരിക്കണം ഈശോയുടെ അടുത്ത്, എന്നിട്ട് ഈശോയുടെ അടുത്ത് ഇരിക്കണം. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ നല്ലൊരു മെത്തേഡുണ്ട്. ഒരു വ്യക്തി കുമ്പസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് നല്ല കുമ്പസാരം നടത്താൻ സഹായിക്കുന്നതാണ് മത്തായിയുടെ സുവിശേഷം 5, 6, 7 അധ്യായങ്ങൾ വായിക്കുക എന്നുള്ളത്. മത്തായിയുടെ സുവിശേഷം 5, 6, 7 എന്നീ അധ്യായങ്ങളിലാണ് പുതിയ നിയമത്തിലെ നമ്മുടെ കർത്താവിൻ്റെ പ്രബോധനങ്ങളുള്ളത്. കർത്താവിൻ്റെ പുതിയ നിയമത്തിലെ പ്രബോധനങ്ങൾ വായിച്ച് ആ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മുടെ ആത്മാവിനെ നമ്മൾ പരിശോധിക്കാനായിട്ട്. ഈശോ പറയുന്നു ശത്രുക്കളെ സ്നേഹിക്കുവിൻ. ഈശോ പറയുന്നു നിന്റെ ദുഷ്ടനെ എതിർക്കരുത്. ഈശോ പറയുന്നു ശത്രുവിന് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അപ്പം അങ്ങനത്തെ കാര്യത്തിലൊക്കെ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഓർത്ത് അനുദപിച്ച് മത്തായി സുവിശേഷം 5, 6, 7 എന്ന അധ്യായങ്ങളുടെ വെളിച്ചത്തിൽ ഒന്ന് ആത്മശോധന ചെയ്യേണ്ടത് ഒരുപാട് നല്ലതാണെന്ന കാര്യം നിങ്ങളെ ഓർപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വൈദികരുടെ അടുത്ത് നമ്മൾ പോയി കുമ്പസാരിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല അനുഭവമാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഒരു പക്ഷേ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും കുഞ്ഞ് ചെറിയ എന്താ ഒരു പൊട്ടാനുഭവം ഉണ്ടല്ലോ, എല്ലാ ഈശോട് അത് ഈശോയ്ക്ക് സമർപ്പിച്ച് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല വചനവും നല്ല അഭിഷേകവും നല്ല കൃപാകളും പരിശുദ്ധാത്മാവ് നൽകി നമ്മളെ അനുഗ്രഹിക്കും. നമുക്ക് കുമ്പസാരം എന്ന കൂദാശ ഈശോ സ്ഥാപിച്ചു. ഈശോയുടെ വലിയ സ്നേഹമാണ്, വലിയ സ്നേഹമാണത്. നമുക്ക് ഈശോയ്ക്ക് പ്രത്യേകം നന്ദി പറയാം. ഞാൻ കഴിഞ്ഞൊരു ധ്യാനത്തിന് ഒരു ചെറുപ്പക്കാരത്തി, അവളൊരു രജിസ്റ്റർ മാരേജ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് ധ്യാനത്തിന്. അപ്പോൾ കുമ്പസാരിക്കാൻ പറ്റത്തില്ല, കൂദാശീകരിക്കാൻ പറ്റിയല്ല. പ്രിയപ്പെട്ടവർ, ആ ധ്യാനത്തിൻ്റെ ഇടയിൽ അവൾ വന്ന് കണ്ണീരൊഴുക്കി, ഒരുപാട് സങ്കടപ്പെട്ട് കണ്ണീരൊഴുക്കി പറയണം, അച്ഛാ എനിക്കൊന്ന് കുമ്പസാരിച്ചാൽ എൻ്റെ പല പ്രശ്നവും മാറുന്നത് എനിക്കറിയാം. പക്ഷേ നമുക്കത് അപ്പോൾ ആ സമയത്ത് പറ്റിയില്ല. പക്ഷേ കർത്താവ് അത് കരുണയെടുത്ത് പിന്നീട് കുമ്പസാരിക്കാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ചില ആളുകൾക്ക് ഒന്ന് കുമ്പസാരിച്ച് കഴിഞ്ഞാൽ മാറുന്ന പ്രശ്നമുള്ളൂ. അതുകൊണ്ടാണ് സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ വളരെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു കാൾ യങ് എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ്. അപ്പോൾ ഇദ്ദേഹം വലിയ മനഃശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം കത്തോലിക്കനല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ അടുത്ത ആളുകൾ ഈ മാനസികമായ പല പ്രശ്നങ്ങൾക്കും വരുമ്പോൾ ഈ കാൾ യങ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, are you Catholic? നിങ്ങളൊരു കത്തോലിക്കനാണോ? Do you believe in confession? കുമ്പസാരത്തിന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? എങ്കിൽ അദ്ദേഹം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവരെ കുമ്പസാരിക്കാനായിട്ടൊന്ന് ഒരുക്കിയിട്ട് തൊട്ടടുത്തുള്ള ആശ്രമത്തിലേക്ക് വിടും. ആശ്രമത്തിൽ പോയി നല്ല കുമ്പസാരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ കാളിയങ്ങ് പറയാണ്, മിക്ക ആളുകൾക്കും പിന്നെ മരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം നല്ലൊരു കുമ്പസാരത്തിലൂടെ ഇവർക്ക് ഒരുപാട് സൗഖ്യം കിട്ടിയിട്ടുണ്ട്. വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇന്ന് നമ്മുടെ അനേകം മക്കൾക്ക് മാനസികമായ പലതരത്തിലുള്ള ആരോഗ്യം കുറയുകയും അതിനുവേണ്ടി മരുന്നെടുക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതിൻ്റെ ഒരു കാരണം ഇതാണ്, നല്ല കുമ്പസാരം നടത്താൻ പലപ്പോഴും പറ്റുന്നില്ല. ഇന്ന് കുമ്പസാരക്കൂട്ടിലെ ക്യൂ കുറയുകയും സൈക്കോളജിസ്റ്റിനും സൈക്കാട്രിസ്റ്റിനടുത്തേയും പോകുന്ന ക്യൂ കൂടുകയും ചെയ്യുകയാണ്. നല്ല കുമ്പസാരം നമുക്ക് ആത്മാവിനും മനസ്സിനെല്ലാം വലിയ സൗഖ്യവും വലിയ കൃപയും പ്രദാനം ചെയ്യും. ഓരോരുത്തർ പറഞ്ഞ ഹാലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജീവനോട് പറഞ്ഞ ഹാലേലൂയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ.